എന്നെ കണ്ടതുകൊണ്ടാണോ നിർത്തിക്കളഞ്ഞത്?
ഏയ്, ഞാൻ വെറുതെ രസം തോന്നിയപ്പോ.
ഇത്ര നന്നായി പാടുമെന്ന് ഞാൻ കരുതിയില്ല. അമ്മുവിന്റെ ഭാഗ്യം.
സാർ ഉറങ്ങിയോ?
ഇല്ല, ഇന്ന് അദ്ദേഹം വലിയ സന്തോഷത്തിലാ. പാട്ടുകൂടി കേട്ടപ്പോ പറയാനുമില്ല. എനിക്ക് ഹരിയോട് അസൂയ തോന്നുന്നുണ്ട് കേട്ടോ.
എന്നോടോ? അത്ര പ്രശംസയൊന്നും വേണ്ട.
അസൂയ പാട്ടുകാരനോടല്ല, ഹരിയെ എന്തിഷ്ടമാണ് അദ്ദേഹത്തിന്.
ഓ അതോ,
എങ്ങനെയാ ഇത് മുഴുവൻ പിടിച്ചു വാങ്ങിയത്?
സ്നേഹം കൊടുത്തിട്ട് കൊടുക്കാനും തരാനും മറ്റാരും എനിക്കില്ല. എന്നെക്കുറിച്ച് മറ്റൊന്നും അറിയില്ലായിരിക്കില്ലേ?
ചിലതൊക്കെ.
ചിലതൊക്കെ എനിക്കും അറിയൂ. അച്ഛനും അമ്മയും ഉണ്ടോന്ന് എനിക്ക് ഉണ്ടാവായിരിക്കും അല്ലേ? ഏതെങ്കിലും ഒരു സ്ത്രീ പ്രസവിക്കാതെ എങ്ങനെയാ ഞാൻ, അല്ലേ? ഓർമ്മയിലുള്ളത് ചിരട്ടയിൽ താളം മുട്ടി സിനിമാ പാട്ട് പാടി നടന്നിരുന്നൊരു കാലം. ഒരു ഹോട്ടലിൽ എച്ചിത്തൊട്ടിയിൽ നിന്നാണ് സാറിനെ പിടിച്ചെടുക്കുന്നത്. അതിനു മുമ്പ് എന്നെ കണ്ടിട്ടുണ്ട് അത്രേ. പാട്ടുപാടി കൈനീട്ടി നിൽക്കുമ്പോ ഭിക്ഷ തന്നിട്ടുണ്ട്, ഇപ്പോഴും തരുന്നു. ഈ ശരീരവും ജീവിതമൊക്കെ സാറ് തരുന്ന ഭിക്ഷ തന്നെയാ. ഞാൻ ബോറടിപ്പിച്ചില്ലേ? വെറുതെ വേണ്ടാത്തൊക്കെ പറഞ്ഞു, സോറി ട്ടാ.
ഹരി എന്താ അദ്ദേഹത്തെ സാറെന്ന് വിളിക്കുന്നത്?
പഴയ ശീലം. അച്ഛാന്ന് വിളിക്കാൻ മനസ്സ് ദാഹിച്ചിട്ടുണ്ട്. അപ്പൊരു ചളിപ്പ്. പക്ഷേ എന്റെ മനസ്സിലെ അതിനർത്ഥം അച്ഛാന്ന് തന്നെയാ.
അപ്പോ ഞാൻ അമ്മയുടെ സ്ഥാനത്താണല്ലേ? കിടന്നോളൂ, ഗുഡ് നൈറ്റ്.
Good night. അമ്മോ അമ്മോ, അവിടെ നിക്ക, അവിടെ നിക്ക.
ഓ അയ്യ,
കുട്ടികളോട് മത്സരിക്കേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? നായ അണയ്ക്കുന്ന പോലെ അണയ്ക്കുന്നു.
അതുകൊണ്ടിപ്പോ എന്തുണ്ടായി? അവരിൽ നിന്ന് നമ്മൾ രക്ഷപ്പെട്ടു, നമ്മളിൽ നിന്ന് അവരും.
ആ, അത് ശരി. അപ്പൊ അതായിരുന്നു സൂത്രല്ലേ? ദേ, ഇത്രയും സ്വാതന്ത്ര്യം അവർക്ക് കൊടുക്കണോ? പ്രായം അങ്ങനത്തെയാ.
ഓ, നാളെ അവരൊന്നാകേണ്ടവരല്ലേ? സ്നേഹിക്കട്ടടൂ. പിന്നെന്റെ അരി വിവേകമില്ലാത്തൊന്നുമല്ല, ഒരു സ്വാതന്ത്ര്യം അവൻ ദുരുപയോഗം ചെയ്യില്ല.
കാണുന്നില്ലല്ലോ. ദേ ഒന്ന് ചെന്ന് നോക്കിയാലോ?
തനിക്കെന്താ ഇത്ര അസൂയ? അവരെവിടെങ്കിലും സ്വൈര്യമായിട്ടിരിക്കട്ടെ. എല്ലാ അമ്മായിമാർക്കുണ്ട് ഈ സ്വഭാവം.
അമ്മായി അമ്മയോ?
അല്ലാതെ ആരാ? ഹരി തന്നെ എന്താ വിളിക്കുന്നേ?
ഒന്നും വിളിച്ചിട്ടില്ല.
അവൻ ആ കൺഫ്യൂഷനിലാ. അമ്മയെന്ന് വിളിക്കാൻ ഞാൻ സമ്മതിക്കില്ല. എന്നെ അവൻ അച്ഛാന്ന് വിളിക്കുന്നില്ല. എനിക്കില്ലാത്ത സൗഭാഗ്യം തനിക്ക് വേണ്ട.
നമുക്കാ സൗഭാഗ്യം അനുഭവിക്കണ്ടേ?
അമ്മയാകാൻ ധൃതിയുണ്ട് തനിക്ക്. തൻ്റെ ഒരു അംശം പോലും പങ്കുവെച്ചു പോകുന്ന എനിക്കിഷ്ടമല്ല. നമ്മുടെ മക്കൾക്ക് വേണ്ടി പോലും. പണ്ട് കവിതയിൽ ഭ്രമിച്ചു കിടന്ന കാലത്ത് കുത്തിക്കുറിച്ച ചില വാക്കുകളുണ്ട്. പ്രിയമുള്ളവളെ, എല്ലാറ്റിനോടും എനിക്ക് പകയോ അസൂയയാണ്. നിന്നെ തലോടുന്ന കാറ്റിനോട്, നിന്നെ പൊതിയുന്ന ഉടയാടകളോട്, നിന്റെ മുടിത്തുമ്പിൽ സുഖം പറ്റുന്ന പൂക്കളോട്, ഒരു കള്ളനെ പോലെ എനിക്കുള്ള ചുംബനങ്ങൾ കവർന്നെടുക്കുന്ന നിന്റെ തലയിണകളോട്.
അതന്നെയാ ഞാനും പറഞ്ഞു.
ദേ വരുന്നു രണ്ടും കൂടെ.
എന്തൊരു തണുപ്പുണ്ടോ ഇവിടെ, എങ്ങനെ മനുഷ്യൻ ജീവിക്കണേ?
കേട്ടില്ല അമ്മായിക്ക്. പിന്നെ മിണ്ടാതിരുന്നോളൂ വികൃതി.
ആരാത്?
ഞാനാണ്
ആരാണെന്ന്?
ഞാനാണെന്ന്. നമസ്തേ നമസ്തേ. എന്നാ എന്ത് ഇതൊന്നും മിണ്ടണ്ടോ?
നിങ്ങൾ ആരാണ്?
ഈശ്വര, ഇത്ര പെട്ടെന്ന് മറന്നുപോയോ? ദേ ഇത് ഞാനാ.
ആഹാ, താനായിരുന്നു.
ആ
ഞാൻ വിചാരിച്ചേതോ കള്ളുകൂടിയന്മാരാണെന്ന്.
അല്ല, എന്റെ പെട്ടിമേലേക്ക് സൂക്ഷിച്ചു നോക്കണേ. NS വിചാരിക്കും എഴുതി തീർന്ന അധ്യായങ്ങൾ ഇതിലിട്ട് കൊണ്ടുപോകാനാണെന്ന്. സത്യത്തിൽ അതിനല്ല. ഊട്ടിയല്ലേ, പോകുമ്പോ കുറച്ച് മുന്തിരിയോ ആപ്പിളോ വാങ്ങി വീട്ടിലേക്ക് കൊണ്ടുപോകാലോ എന്ന് വിചാരിച്ച് കൊണ്ടുവന്നതാ. ഈ വരിക്കാരെന്ന് വിളിച്ചു ചോദിക്കും എഴുതി തീർന്നോ എഴുതി തീർന്നോ എന്ന്. എന്നാ പിന്നെ അവൻ അവന്റെ കുടുംബക്കാരെ കൊണ്ട് എഴുതിച്ചാ പോരെ? ഈ ദോശ വിട്ടെടുക്കുന്ന പോലെ ഒന്നുമല്ലല്ലോ നോവലെഴുത്ത്. സാറ് എഴുതി തുടങ്ങിയിട്ടൊന്നുമില്ലല്ലോ അല്ലേ? എഴുതണ്ട. ഈ വരിക്കാരൊരു പാഠം പഠിപ്പിക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ.
തുടങ്ങി 5 അധ്യായം കഴിഞ്ഞു.
ആ
മാത്രമല്ല ഇത് കഴിഞ്ഞ ഉടനെ മറ്റൊന്നു തുടങ്ങാൻ പോവാണ്.
അയ്യോ, എന്നാ അതും എനിക്ക് തരണേ. ഈസി ബുക്സ് ഒന്ന് രക്ഷപ്പെടട്ടെ.
അങ്ങനെ ഈസി ബുക്സ് രക്ഷപ്പെടണ്ട. ഹരി, നല്ല ചൂടായിട്ട് ചായ എടുക്കാൻ ചിറ്റമ്മയോട് പറഞ്ഞേ.
ഓ ചിറ്റ, ചിറ്റമ്മ.
എന്താ ബുദ്ധിമുട്ടുണ്ടോ?
ഇല്ല, ഞാൻ പറയാം.
പിടികിട്ടിയില്ലല്ലേ?
ഇല്ല.
മകനാ.
ആ
വാ.
ചിറ്റേ,
ആ
ചിറ്റയോട് പറയാൻ പറഞ്ഞു ചായക്ക് നല്ല ചൂട് വേണമെന്ന്.
ചിറ്റ സമ്മതിച്ചിരിക്കണോ?
അയ്യേ, എന്താ വിളിച്ച ചിറ്റോ എന്ന് വെച്ചാൽ എന്താ?
എന്ന് വെച്ചാ കുന്തം. എടി, നമ്മളൊക്കെ ചെറിയമ്മേന്ന് വിളിക്കില്ലേ, അതിന് തെക്കോട്ടൊക്കെ ചിറ്റമ്മേന്ന് പറയാ. ചിറ്റ.
അമ്മായിന്ന് വിളിച്ചാ മതിയായിരുന്നു.
അയ്യടാ.
കഴുത.
ഇങ്ങനെ ഇവള് കാണിച്ചിട്ടുള്ള മണ്ടത്തരങ്ങൾ പറഞ്ഞാ തീരില്ലെന്ന്. പണ്ടാരോ ഇവളോട് പറഞ്ഞു ഇവളുടെ ശബ്ദം നല്ലതാണ്, പാട്ട് പഠിക്കണമെന്ന്. 5-6 മാസം ഒരു ഭാഗവതര് തല കുത്തി നിന്നിട്ട് സ്വരങ്ങൾ പോലും പഠിക്കാൻ പറ്റില്ലെന്ന്. എന്റെ അടുത്ത് വന്നപ്പോ ഞാൻ പറഞ്ഞു, കുതിരക്കൊമ്പ് പാലിലരച്ച് 3 ദിവസം കഴിച്ചാൽ മതി, അസലായിട്ട് പാടാൻ പറ്റുന്നു. 3-4 കൊല്ലം മുമ്പ് ഒരു ഈ കഴുത കുതിരക്കൊമ്പ് അന്വേഷിച്ച് നടക്കായിരുന്നു.
കുതിരക്കൊമ്പോ?
കുതിരക്ക് കൊമ്പില്ലെന്ന് ഏത് കൊച്ചുകുട്ടിക്കടി അറിയാത്തത്?
കൊമ്പുള്ള ഒരുതരം കുതിരകളുണ്ടെന്ന് ഹരിയേട്ടൻ പറഞ്ഞോണ്ടല്ലേ ഞാൻ വിശ്വസിച്ചത്.
കേട്ടോ, ഞാൻ നുണ പറയണല്ല. ഇവിടെ SLC 3 പ്രാവശ്യം തോറ്റയില്ലല്ല. 1-ാം ക്ലാസ് മുതൽ 9-ാം ക്ലാസ് വരെയുള്ള പടികളെല്ലാം ചവിട്ടിക്കേറി ഒരു കൊല്ലം പോലും തോക്കാതെ ഇവളെങ്ങനെ 10-ാം ക്ലാസ് വരെ എത്തി എന്നുള്ളത് ലോക അത്ഭുതമല്ലേ?
മതി ചിരിച്ചത്. ബുദ്ധിയും ബോധമൊന്നുമില്ല, സമ്മതിച്ചു.
അമ്മു, നമ്മൾ വെറുതെ തമാശ പറയണതാ.
പറഞ്ഞോളൂ, നിങ്ങൾ ബുദ്ധിയും ബോധമൊക്കെ ഉള്ളവര്. ഹരിയേട്ടൻ പറഞ്ഞതൊക്കെ മാത്രമേ അമ്മ വിശ്വസിച്ചിട്ടുള്ളൂ.
ആ
ഇനി എന്ത് നുണ പറഞ്ഞാലും വിശ്വസിച്ചെന്ന് വരും. പക്ഷെ അത് ബുദ്ധിയില്ലാത്തോണ്ട് മാത്രമാണെന്ന് വിചാരിക്കരുത് കേട്ടോ.
അമ്മു, അമ്മു, അയ്യോ, ഇനി എന്താ ചെയ്യാ?
ഓ, ഒന്നുമില്ലെന്നേ, ഇതൊക്കെ ഇപ്പൊ തീരും. ഞാൻ എന്തൊക്കെ പറഞ്ഞ് കളിയാക്കുന്ന.
ഇതവൾക്ക് ശരിക്കും ഫീൽ ചെയ്തിട്ടുണ്ട്. കരയുന്നാ ഞാൻ വിചാരിച്ചേ. ഞാൻ വിളിച്ചോണ്ട് വരാം.
ഇപ്പൊ ചെന്ന് വിളിച്ച അവള് വലിയ പത്രാസ് കാണിക്കും. ചിറ്റ അവിടെ ഇരിക്കേ, അവള് വരും.
നല്ല കുട്ടിയാണ് കേട്ടോ അവൾ.
ചിലപ്പോ നമുക്ക് ദേഷ്യം വരും. എന്നാലും എനിക്ക് വലിയ ഇഷ്ടം അവളെ.
പിണങ്ങി വന്നിരിക്കുക. അയ്യേ, അമ്മ ഇത്ര മണ്ടിയായി പോയല്ലോ.
മണ്ടിയാന്ന് അമ്മായിയും പറഞ്ഞു തുടങ്ങിക്കോളൂ.
ഞാൻ ആ അർത്ഥത്തിൽ പറഞ്ഞല്ല. ഹരി അമ്മൂനെ കളിയാക്കണത് ഇഷ്ടം കൊണ്ടല്ലേ? തിരിച്ച് അതേപോലെ അങ്ങോട്ട് കളിയാക്കണം, അങ്ങനല്ലേ വേണ്ടത്? വാ, നമുക്ക് എന്തെങ്കിലും കഴിക്കണ്ടേ?
എനിക്ക് വേണ്ട.
വാശി കളയൂ കുട്ടി. അമ്മുന് വേണ്ടെങ്കിൽ ഞാനും കഴിക്കണില്ല, ഹരിയും കഴിക്കണില്ല. പട്ടിണി കിടക്കാനാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും കൂടി കിടക്കാം. എന്താ ഞങ്ങളെല്ലാം പട്ടിണി കിടാനാ അമ്മുനിഷ്ടം? വാ, എഴുന്നേറ്റ് വാ.
അമ്മായിയല്ലേ വിളിക്കണത്? വാ.
ഇവക്ക് ആ അമ്മയുടെ സ്വഭാവം കുറെ കിട്ടിയിട്ടുണ്ട്.
വയറ്റിൽ തീ പിടിച്ചപ്പോ വഴക്കും പോയി പിണക്കും പോയി. കഴുത.
ഹരി മതി, കളിയാക്കൽ കുറച്ച് കൂടുന്നുണ്ട്. ഇനി എന്റെ അമ്മൂനെ കളിയാക്കിയ നല്ല അടി വെച്ചുതരും.
ഓ, ഇപ്പൊ നിങ്ങളൊന്നായി, നമ്മള് പുറത്ത്.
ഞാനല്ലേ പുറത്ത് കഴുത.
എടിയമ്മോ, ലോകത്തെ ഏറ്റവും അനുസരണയും ഭക്തിയുള്ള മൃഗം കഴുതയാണ്. ആ ഗുണങ്ങളൊക്കെ ഉള്ള മൃഗത്തിന് പേര് വിളിക്കുന്ന മോശമാണോ?
അത് കഴുതയല്ലേ, ഇത് മരക്കഴുത.
അമ്മോ അമ്മോ, എന്ത് കഷ്ടാ ഹരി ഇത്.
അത്ര ഗൗരവമാണെങ്കിൽ അവള് പോട്ടെന്ന്. ഒരു രാത്രി പട്ടിണി കിടന്ന ചത്തു പോത്തൊന്നുമില്ല, ഇത്തിരി തടിയും കുറയും.
തമാശ ഇത്തിരി കൂടുന്നു, അധികമായാൽ ആരും അത് സഹിക്കില്ല.
അമ്മോ, അമ്മൂട്ടിയെ പിണക്കോ നീ?
ഞാൻ പിണങ്ങിയാലെന്താ, പിണങ്ങിയാലെന്താ?
ഇവളുടെ പിണക്കൊന്ന് മാറ്റിയിട്ട് തന്നെ കാര്യം. ചിരിക്കടി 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 അമ്മ ചിരിക്കാൻ ചിരിക്കടി. അല്ല, ഇവള് പട്ടിണിയൊന്നല്ല കേട്ടോ, ഇവള് വയറ് നിറച്ച ആപ്പിൾ കഴിച്ചിട്ട് കള്ളി. ഞാൻ
അത് മനസ്സിലായല്ലോ, ഇനി പൊയ്ക്കോളൂ.
ഓ അല്ല, ഞാന് ഓ
എന്തെങ്കിലും കഴിച്ചിട്ട് വായ ശരിക്ക് കഴിയില്ലെങ്കിൽ പല്ല് കേടുവരും കേട്ടോ. ഹരി എന്തൊക്കെ കഴിച്ചു എന്ന് അമ്മൂന് മനസ്സിലായിട്ടുണ്ടാവും. ദാ ഈ പാലുകൂടി കുടിക്കൂ, എന്നിട്ട് വാതിലടച്ചോളൂ. ഇനി എന്തൊക്കെ കഴിച്ചു എന്ന് ഹരി അറിയണ്ട.
ഛേ, മോശായി, ചമ്മി തൊലി പൊളിഞ്ഞു പോയി.
പിന്നെ നമ്മൾ തമ്മിൽ ഇഷ്ടമാണെന്ന് എല്ലാവർക്കും അറിയാം. അമ്മായി എന്തിനാ അപ്പൊ വരാൻ പോയത്? വരികയാണെങ്കിൽ തന്നെ ഇങ്ങനെ പൂച്ചയെ പോലെ പമ്മി വരണോ?
നമ്മള് പിണക്കം തീർക്കാൻ അവരറിഞ്ഞോ?
കണ്ടപ്പോ മനസ്സിലായല്ലോ. അപ്പൊ ഒഴിഞ്ഞു പോയായിരുന്നില്ലേ? കാഴ്ച കണ്ടു നിന്നു. ഇത്തിരി അസൂയുണ്ട്, എനിക്കറിയാം.
അവരെന്തിനാ അസൂയപ്പെടണേ? സാറ് പറഞ്ഞ ശരിയാ, അമ്മയുടെ സ്വഭാവം കുറച്ച് മൂക്കുണ്ട്. കഴുത.
കൊച്ചമ്മ വിളിക്കണോ സാറിനെ?
ആരെ?
വേഗം വരാൻ പറഞ്ഞു.
ഞാൻ പറഞ്ഞില്ലേ ചെല്ല്.
വാ.
ഞാനില്ല, ചെല്ല്. എന്നെയല്ലല്ലോ വിളിച്ചത്.
അയ്യടാ മര കഴുത.